Hi friends, welcome to Share Market in Malayalam. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു നല്ല മ്യൂച്വൽ ഫണ്ടിൻ്റെ വീഡിയോ ആണ്. നിങ്ങൾ ഈ കാണുന്ന സൈറ്റ് ടിക്കർ ടൈപ്പിൻ്റെ ആണ്. മ്യൂച്വൽ ഫണ്ടിൻ്റെ പേര് ജെ എം വാല്യൂ ഫണ്ടാണ്. ഒരു വ്യത്യസ്തമായ ഫണ്ടാണ്. ഇതുപോലുള്ള ഫണ്ടിനെ പറ്റിയിട്ട് നമ്മുടെ ചാനലിൽ വീഡിയോ വന്നിട്ടില്ല. ഹൈ ഗ്രോത്ത് കാണിക്കുന്ന തീമാറ്റിക് ഫണ്ടുകളുടെ വീഡിയോസാണ് കൂടുതലും നമ്മുടെ ചാനലിൽ വന്നിരിക്കുന്നത്. നമ്മൾ അതിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുമുണ്ട്, അതിൽ നല്ല റിട്ടേൺ നമുക്ക് കിട്ടിയിട്ടുമുണ്ട്. പലരും ഇപ്പോൾ ഹോൾഡ് ചെയ്യുന്നുണ്ടാവും. അതേപോലെ നമ്മൾ റീസെൻ്റ്ലി പറഞ്ഞ സ്റ്റോക്കുകളാണെങ്കിലും നല്ല പെർഫോമൻസ് തന്നിട്ടുണ്ട്. മ്യൂച്വൽ ഫണ്ടിൻ്റെ കാര്യത്തിലും കുഴപ്പമില്ല, ഇ ടി എഫിൻ്റെ കാര്യത്തിലും കുഴപ്പമില്ല, നല്ല പെർഫോമൻസാണ്.
നമ്മുടെ യൂട്യൂബ് മെമ്പേഴ്സിന് ഈ ആഴ്ച കൊടുത്ത സ്റ്റോക്കായിരുന്നു H P L. H P L Electric and Power Limited എന്നാണ് ഫുൾ നെയിം. ഒരു സന്തോഷ വാർത്തയുണ്ട്, ഇന്ന് അത് യു സി അടിച്ചു ഇരുപത് ശതമാനം.
എന്നാൽ ഈ വീഡിയോയ്ക്ക് മറ്റൊരു പ്രത്യേകതയുണ്ട്. ഇത് ഒരു തീമാറ്റിക് ഫണ്ടല്ല. തീമാറ്റിക് ഫണ്ടുകൾ നമ്മൾ എപ്പോഴും എടുക്കുമ്പോൾ, ഉദാഹരണം ഡിഫൻസ് ഫണ്ട്, ഓട്ടോമൊബൈൽ സെക്ടറിലെ ഫണ്ടുകൾ, പിന്നെ ഫാർമ I T അങ്ങനെ പോകുന്നു. എഫ് എം സി ജി ഫണ്ടുകളും ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ട ഫാർമ ഫണ്ടുകളും I T ഫണ്ടുകളും ഇനി വരുന്ന സമയങ്ങളിൽ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ അതിന് സാധ്യതയുള്ള എനർജി ഫണ്ടുകളാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് തീമാറ്റിക് ഫണ്ടുകൾ പറഞ്ഞതുകൊണ്ട് തൽക്കാലം എനർജീനെ നമ്മളൊന്ന് ചവിട്ടി അല്ലാത്ത കുറച്ച് ഫണ്ടുകൾ കൂടി കൊണ്ടുവന്നിട്ട് നമുക്കതൊന്ന് ബാലൻസ് ചെയ്തിട്ട്, ഇപ്പോൾ നല്ല റിട്ടേൺ തന്നെയാണ്, പക്ഷേ മാർക്കറ്റ് ക്രാഷിലേക്ക് വല്ലതും വന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്കൊരു പ്രശ്നമുള്ളൂ. എന്നാലും തീമാറ്റിക് ഫണ്ടുകളിൽ അത്ര വലിയ പ്രശ്നമില്ല. ആ സെക്ടറിന് എന്തെങ്കിലും പ്രോബ്ലം വന്നാൽ മാത്രമേ പ്രശ്നമുള്ളൂ. ഈ ജെ എം വാല്യൂ ഫണ്ടിൻ്റെ പ്രത്യേകത അണ്ടർ വാല്യൂഡ് ആയിട്ടുള്ള കമ്പനികളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു. എന്നാൽ ആ കമ്പനികൾക്ക് ഭാവിയിൽ പൊട്ടൻഷ്യൽ സാധ്യതയുണ്ട്. നമുക്ക് ചെറുതായിട്ട് റിട്ടേൺ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാം. അതിന് ശേഷം പി എസിലേക്ക് മറ്റുമൊക്കെ പോകാം. എസ് ഐ പി റിട്ടേൺ തന്നെ കാൽക്കുലേറ്റ് ചെയ്യാം. കാരണം ഈ ഒരു സമയത്ത് എസ് ഐ പി ആണ് അഡ്വൈസബിൾ. നമുക്ക് ബജറ്റും മറ്റുമൊക്കെ വരാനുണ്ട്. അപ്പോൾ നമുക്കൊരു സാധാരണക്കാരൻ്റെ കാഴ്ചപ്പാടിൽ നിന്ന് ചിന്തിക്കാം. അയ്യായിരം രൂപ മാസം ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളത് ഒരു സാധാരണക്കാരന് ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. ഞാനത് മാറ്റിയിട്ട് അവിടെ ഒരു രണ്ടായിരം രൂപയാക്കി. വേണമെങ്കിൽ നിങ്ങൾക്ക് നൂറ് രൂപയോ അഞ്ഞൂറ് രൂപയോ ആയിരം രൂപയോ എങ്ങനെയാണോ പറ്റുന്നത് അതുപോലെ ഇൻവെസ്റ്റ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ നമ്മളൊരു രണ്ടായിരം രൂപ ഏതൊരു സാധാരണക്കാരനും ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പൈസ നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. എന്നാൽ പല ഫണ്ടുകളുണ്ടെങ്കിൽ ചിലപ്പോൾ എല്ലാത്തിലും ഇത്ര ഒന്നും ഇടാൻ പറ്റിയെന്ന് വരില്ല. അങ്ങനെയാകുമ്പോൾ അഞ്ഞൂറോ നൂറോ എങ്ങനെയാണ് വേണേലും കാൽക്കുലേറ്റ് ചെയ്യാൻ കേട്ടോ, കുഴപ്പമില്ല. അപ്പോൾ ഈ രണ്ടായിരം രൂപ വെക്കുമ്പോൾ നമുക്കിവിടെ കാണാം ഹിസ്റ്റോറിക്കൽ റിട്ടേൺ വെച്ചിട്ടാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അതായത് നമ്മൾ ഒരു വർഷം ഇരുപത്തി നാലായിരം രൂപ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇരുപത്തി ഒമ്പത് പോയിൻറ്റ് അഞ്ച് ശതമാനം വെച്ചിട്ട് റിട്ടേൺ നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു ഏഴായിരത്തി ചില്ലുവാൻ രൂപ അവിടെ പ്രോഫിറ്റ് വരുന്നുണ്ട്. അതായത് ടോട്ടൽ നമ്മുടെ Investment മുപ്പത്തി ഒന്നായിരം രൂപ. അത് ഒരു വർഷമാണ്.
ഒരു വർഷം കൊണ്ട് Mutual fund ഒന്നും ചെയ്യാൻ പോകുന്നില്ല. ഇപ്പോൾ ഇരുപത്തൊമ്പതര ശതമാനം റിട്ടേൺ എങ്ങനെ വന്നു എന്ന് നമുക്ക് നോക്കാം. ഏകദേശം ഇതിൻ്റെ ഒരു ഹിസ്റ്റോറിക്കൽ റിട്ടേൺ ആണ് ഇരുപത്തി ഒമ്പത് ശതമാനം. ഇവിടെ നിങ്ങൾക്ക് കാണാം അഞ്ച് വർഷത്തെ റിട്ടേൺ ഇരുപത്തി ഒൻപത് ശതമാനമാണ്. എന്നാൽ വൺ ഇയർ റിട്ടേൺ എഴുപത്തി രണ്ട് ശതമാനമാണ്. ഫണ്ട് മാനേജേഴ്സിൻ്റെ കഴിവായി കാണുന്നത്. കാരണം ഒരു വർഷം കൊണ്ട് എഴുപത്തി രണ്ട് ശതമാനം റിട്ടേണൊക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ അത് നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത ഒരു റിട്ടേണാണ്. കാരണം ഇത്ര ഒന്നും സാധാരണ കിട്ടാറില്ല. എന്നാൽ ഇത് മാറി മറിയാം. ഒരു വർഷം ഇത്ര കിട്ടി. എന്നാൽ മൂന്ന് വർഷത്തെ റിട്ടേൺ എന്ന് പറയുന്നത് സി എ ജി ആർ ആണ് മുപ്പത്തി മൂന്ന് പോയിൻറ്റ് അഞ്ച് മൂന്ന് ശതമാനമാണ്. അതായത് ക്യാഷ് ഡബിളായി, ഡബിളിൻ്റെ മുകളിൽ പോയി. ഇരുപത്തി അഞ്ച് ശതമാനം കിട്ടിയ ഡബിളാവും. ഇത് മുപ്പത്തി മൂന്ന് പോയിൻറ്റ് അഞ്ച് മൂന്ന് ശതമാനമാണ്. അഞ്ച് വർഷത്തെ റിട്ടേൺ ആണ് ഇരുപത്തി ഒമ്പത് ശതമാനം. ഒരു മാസത്തെ റിട്ടേൺ നോക്കിയേ, ഏകദേശം ഒൻപത് ശതമാനമുണ്ട് ഒരു മാസത്തെ റിട്ടേൺ. ആറ് മാസത്തെ റിട്ടേൺ ഇരുപത്തിയെട്ട് ശതമാനമുണ്ട്. നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്ന ഒരു ഫണ്ടാണ്. അണ്ടർ വാല്യൂഡ് കമ്പനികളിൽ എന്നാൽ ഗ്രോത്ത് പൊട്ടൻഷ്യലുള്ള കമ്പനികളിലാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. Expense ratio zero point nine one percentage ആണ്. പിയേഴ്സ് ഒരുപാടുണ്ട് കേട്ടോ. പക്ഷേ ഞാൻ ഈ പിയേഴ്സൊക്കെ ചെക്ക് ചെയ്തു. ഏറ്റവും കൂടുതൽ ഇയർലി റിട്ടേൺ തന്നേക്കുന്ന ഫണ്ട് ഇതാണ്. ഇപ്പോൾ ടാറ്റയുടെ ഉണ്ട് അൻപത്തിരണ്ട് ശതമാനമാണ് ഇയർലി റിട്ടേൺ. ബന്ധൻ സ്റ്റെർലിങ്ങിൻ്റെ നാൽപ്പത്തി നാല് ശതമാനമാണ്. ഇത് അങ്ങനെ പോകുന്നു. എച്ച് എസ് ബി സി വാല്യൂവിൻ്റെയാണ് അറുപത്തി ഒന്ന് പോയിൻറ്റ് സംതിങ് പേഴ്സൻറ്റേജ് വരുന്നത്. നമ്മൾ ഈ ലാസ്റ്റത്തെ പെർഫോമൻസ് മാത്രമേ കണക്ക് കൂട്ടിയിട്ടുള്ളൂ. അതായത് ഞാൻ സിക്സ് മന്തിൻ്റെ പെർഫോമൻസ് കണക്ക് കൂട്ടിയായിരുന്നു, ത്രീ മന്ത്സിൻ്റെ പെർഫോമൻസും. അത് ത്രീ മന്ത്സ് ഇവിടെ ഇല്ല, കാണിക്കാനായിട്ടില്ല, ഞാനത് വേറെ നോക്കിയായിരുന്നു. ത്രീ മന്ത്സിൻ്റെ പെർഫോമൻസും കണക്ക് കൂട്ടിയായിരുന്നു. ത്രീ മന്ത്സിൻ്റെ പെർഫോമൻസ് കണക്ക് കൂട്ടിയിട്ടാണ് നമ്മൾ ഇതെടുത്തത്. അപ്പോൾ വൺ ഇയറിലെ പെർഫോമൻസ് ഇതിൻ്റെ നല്ലതാണ്. ഫണ്ട് മാനേജർ ഗുർവിന്ദർ സിംഗ് ആണ്. അദ്ദേഹത്തെ ഇവിടെ കാണാം. ഏഴ് വർഷത്തെ എക്സ്പീരിയൻസ്, മുപ്പത് ഫണ്ടുകൾ മാനേജ് ചെയ്യുന്നു. നമ്മൾ അതിലേക്കൊന്നും പോകുന്നില്ല. പുള്ളിക്ക് എന്തോ പ്രത്യേകതയുണ്ട്. പുള്ളി എടുക്കുന്നത് ചെയ്യുന്ന പിക്കുകൾ പക്കയാണ്. പിന്നെ ഈ ഫണ്ടിൻ്റെ പോർട്ട്ഫോളിയോ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അണ്ടർ വാല്യൂഡ് കമ്പനികൾ കിട്ടുകയും ചെയ്യും. അങ്ങനെയും വേണമെങ്കിൽ നോക്കാവുന്നതാണ്. എന്തായാലും നമുക്ക് ഒരു പത്ത് വർഷം ഈ ഒരു ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എത്ര കിട്ടുമെന്ന് നമുക്കൊന്ന് നോക്കാം. രണ്ടായിരം രൂപ വെച്ചിട്ട്. ഇത് സാധാരണക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. കാരണം എന്നാന്ന് വെച്ചാൽ എത്രയെങ്കിലും അവർ ഇൻവെസ്റ്റ് ചെയ്യും, നല്ല ഫണ്ടാണ്. അപ്പോൾ അവർ എന്തെങ്കിലും ഒരു വെൽത്ത് ക്രിയേറ്റ് ചെയ്തോട്ടെ, അല്ലെങ്കിൽ അവർക്ക് ഒരു താങ്ങാവൂലോ. മ്യൂച്വൽ ഫണ്ടിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നവരിപ്പോൾ ഒരുപാട് കൂടി വരുന്നുണ്ട്. നമുക്കിതിൽ ബെനിഫിറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല, നമ്മളൊരു ഉപകാരം ചെയ്യുന്നു, അത്ര മാത്രമേ ഉള്ളൂ. ഒന്നര വർഷം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അൻപത്തി നാലായിരം രൂപയായിരിക്കും കിട്ടുക. അൻപത്തി നാല് നൂറ്റി മുപ്പത്തി ഏഴ് ഒന്നര വർഷം കേട്ടോ. നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത് മുപ്പത്താറായിരം രൂപയാണ്. അൻപത്തി നാലെന്ന് പറയുന്നത് മോശമല്ല. അടുത്ത നമ്മൾ രണ്ട് വർഷത്തെ Investment ആണെങ്കിൽ അത് എൺപത്തി നാലായിരം രൂപയായി.
രണ്ടര വർഷം ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരം രൂപയായിട്ട് മാറിയിട്ടുണ്ട്. മൂന്ന് വർഷം ഒന്ന് എഴുപത്തഞ്ചായിട്ട് മാറിയിട്ടുണ്ട്. ടാക്സ് പോകുന്ന പൈസയും കൂടെ ഇവിടെ കൂട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ മൂന്നര വർഷമാകുമ്പോൾ അത് രണ്ട് ലക്ഷത്തി മുപ്പത്താറായിരം രൂപയായിട്ട് മാറി. നാല് വർഷമാകുമ്പോൾ മൂന്ന് പതിനേഴായി. നാലര നാല് ഇരുപത്തിരണ്ട്. അഞ്ച് വർഷമാകുമ്പം അഞ്ച് ലക്ഷത്തി അറുപതിനായിരം രൂപ. അതിൽ മുപ്പത്തൊമ്പതിനായിരം രൂപ ടാക്സ് പോകും. ആ സംഭവങ്ങൾ ഇവിടെ അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് കിട്ടുക. അപ്പോൾ ഈ അഞ്ചര ലക്ഷം രൂപ കിട്ടുമ്പോൾ നമ്മളെത്ര ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ. ഇനിയിപ്പോൾ നമുക്ക് അഞ്ചര വർഷമാകുമ്പോൾ ഇവിടെ ഈ റേറ്റ് മാറുന്നുണ്ട് സി എ ജി ആർ കേട്ടോ. ഇരുപത്തി ഒമ്പത് പോയിൻറ്റ് ഏഴാണ് ഇപ്പോൾ വന്നേക്കുന്നത്. അത് historical C A G R വെച്ചിട്ടാണ് നോക്കുക. അപ്പോൾ ഞാനങ്ങനെ കൊടുത്താണ് അഞ്ച് വർഷം, അഞ്ചര വർഷം. അഞ്ചര വർഷമാകുമ്പോൾ രണ്ട് ലക്ഷത്തി അറുപത്തി ഏഴായിരം രൂപ. ആറ് വർഷമാകുമ്പോൾ രണ്ട് എൺപത്തി മൂന്നായി. ആറര വർഷമാകുമ്പോൾ അതാ ഇവിടെ സി എ ജി ആർ നോക്കി, historically C A G R ആണ്, ഇതത്ര കറക്റ്റല്ല. അപ്പോൾ രണ്ട് തൊണ്ണൂറ്റി ഒന്നായിട്ട് മാറിയിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇത് സിമുലേറ്റഡ് കൊടുക്കാം. വളരെ കൂടിയ റേറ്റാണ് ഇത് കിട്ടുന്നത്. നമുക്കൊരു ഇരുപത്തിയൊൻപത് കൊടുക്കാം. ഇത് അഞ്ച് വർഷം വന്നു, അഞ്ചര വർഷം വന്നു, ആറ് വർഷം വന്നു, മൂന്ന് ഇരുപത്താറാകുന്നുണ്ട്. ആറര വർഷം മൂന്ന് എൺപത്. അപ്പോൾ നിങ്ങൾക്കിതിങ്ങനെ കളിക്കാം കേട്ടോ, ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ കളിക്കാം. ഇപ്പോൾ നമ്മളിവിടെ സി എ ജി ആർ മാറുന്നില്ല, ഇരുപത്തൊമ്പത് തന്നെ കൊടുത്തേക്കുന്നത്. അത് മാറാം. നോർമലി അഞ്ച് വർഷത്തെ സി എ ജി ആർ ഇരുപത്തി ഒമ്പത് ഈ ഫണ്ട് തരുന്നുണ്ട്. അത് മോശമുള്ള ഒരു സി എ ജി ആർ അല്ല. മൂന്ന് വർഷത്തെ മുപ്പത്തി മൂന്ന് പോയിൻറ്റ് അഞ്ച് മൂന്നുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് ബുദ്ധിപൂർവ്വം ചിന്തിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിത് കൂട്ടാനായിട്ട് സാധിക്കും. അതായത് ഈ ഒരു ഗ്രാഫിൽ ഇങ്ങനെ ഇങ്ങനെ ഡിപ്പ് വരുന്നില്ലേ, ഈ ഡിപ്പ് സമയത്ത് നിങ്ങൾ കുറച്ച് കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്താൽ മതി. ഉയർന്നിരിക്കുമ്പോൾ, ഇപ്പോൾ മാർക്കറ്റ് ഇപ്പോഴൊക്കെ ഉയർന്നിരിക്കുന്ന സമയമാണ്. അപ്പോൾ ഇപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല, എസ് ഐ പി രീതിയിൽ ചെയ്യാൻ പറ്റും. പക്ഷേ ഈ ഡിപ്പ് വരുമ്പോൾ ഈ വൺ ടൈം, ഇപ്പം ഞാൻ പലപ്പോഴും നമ്മുടെ വീഡിയോയിൽ വൺ ടൈമാണ് കാണിക്കുന്നത് അല്ലേ. ഇപ്പോൾ മാർക്കറ്റ് ഇത്ര ഉയർന്നിരിക്കുന്നതുകൊണ്ടാണ് വൺ ടൈം സജസ്റ്റ് ചെയ്യാത്തത്. എസ് ഐ പി ആയിട്ട് ചെയ്യാം. അപ്പോൾ ഡിപ്പ് വരും, മാർക്കറ്റ് ക്രാഷോ എന്തെങ്കിലും വരുമ്പം ഒരു ഒരു പത്ത് അയ്യായിരം രൂപയോ പതിനായിരം രൂപയോ ആയിട്ട് ഒരു ലംസമായിട്ട് അങ്ങ് ഇൻവെസ്റ്റ് ചെയ്യുക. അത് ഈ ഫണ്ട് വേണമെന്നില്ല, ഏത് ഫണ്ടായാലും അങ്ങനെ ചെയ്താൽ മതിയാവും. അപ്പോൾ നിങ്ങളുടെ റിട്ടേൺ കൂടും. അപ്പോൾ എപ്പോഴും മാർക്കറ്റിൽ അങ്ങനെ കറക്ഷനൊന്നും വരില്ല. ആ വരുന്ന സമയത്ത് ചെയ്താൽ മതി, ഇല്ലെങ്കിൽ ചെയ്യണ്ട. ഒരു അയ്യായിരവും പതിനായിരവും ഒക്കെ നമ്മുടെ കയ്യിൽ എടുക്കാനുണ്ടാവില്ലേ, അത് റിട്ടേൺ വളരെയധികം കൂടാനായിട്ട് സഹായിക്കും. ആ Investment നിങ്ങൾ വൺ ടൈമായിട്ട് ചെയ്താലും മതി, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മൾ ആറര വർഷമായി ഒന്നര ലക്ഷം രൂപയാണ് ഇൻവെസ്റ്റ് ചെയ്തേക്കുന്നത്, ഒന്ന് അമ്പത്തി ആറ്. നമ്മുടെ മൊത്തം റിട്ടേൺ എത്രയാണ് ടാക്സ് കഴിഞ്ഞിട്ട്? മൂന്ന് ലക്ഷത്തി എൺപതിനായിരം കേട്ടോ. ഇതിവിടെ മാറ്റാൻ പറ്റും. അത് മാറ്റുന്നതുകൊണ്ടുള്ള വ്യത്യാസങ്ങൾ കാണാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ മാറ്റുന്നത്. ഇനിയിപ്പോൾ ഏഴ് വർഷം ആകുമ്പോഴത്തേന് നാല് നാൽപ്പത്തൊന്നായി കണ്ടോ. അര വർഷം കൊണ്ട് വലിയ വ്യത്യാസം വരുന്നത് കണ്ടില്ലേ? മൂന്ന് എൺപതിൽ നിന്ന് നാല് നാൽപ്പത്തി ഒന്ന്. എന്നാൽ ആറ് മാസം കൊണ്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന പൈസ എത്രയാണ്? ആറ് ഇൻറ്റു രണ്ടായിരം പന്ത്രണ്ടായിരം രൂപ അല്ലേ? പന്ത്രണ്ടായിരം രൂപ മാത്രമാണ് എക്സ്ട്രാ ഇൻവെസ്റ്റ് ചെയ്യുന്നുള്ളൂ. പക്ഷേ അവിടെ റിട്ടേൺ കൂടും നോക്കിയോ. ഇനിയിപ്പോൾ മാജിക്കലായിട്ട് കൂടും. ഏഴ് വർഷമാകുമ്പോൾ നാല് നാൽപ്പത്തൊന്നാണ്. ഏഴര വർഷമാകുമ്പം അറുപതിനായിരം രൂപയുടെ അറുപത് എഴുപതിനായിരം രൂപയുടെ എക്സ്ട്രാ റിട്ടേൺ വന്നു. നമ്മൾ എത്രയാണ് അപ്പോൾ എസ് ഐ പി രീതിയിൽ അതിലിടുക? പന്ത്രണ്ടായിരം രൂപയാണ് ഇടുക അല്ലേ? അപ്പോൾ എഴുപതിനായിരം രൂപയുടെ റിട്ടേൺ കൂടുതൽ വന്നു. അഞ്ച് ഒമ്പതായി. എട്ട് വർഷമാകുമ്പോഴത്തേന് അഞ്ച് എൺപത്തി ഏഴ്. ഇപ്പോൾ ഏകദേശം ഒരു എൺപതിനായിരം രൂപയുടെ റിട്ടേൺ കൂടുതൽ വന്നു. എൺപതല്ല, എഴുപത്തി എട്ട്. പന്ത്രണ്ടായിരം രൂപ വീണ്ടും ആ ആറ് മാസം നമ്മളിടുന്നു. അപ്പോൾ എൺപത്തി എണ്ണായിരം രൂപയുടെ റിട്ടേൺ വന്നു. നേരത്തെ എത്രയായിരുന്നു? അഞ്ച് എൺപത്തി ഏഴായിരുന്നു. ഇനിയിപ്പോൾ ഒരു ആറ് മാസം മുന്നോട്ട് പോട്ടെ, ആറ് എഴുപത്തി അഞ്ച്. ആ റിട്ടേണിൻ്റെ ആ വ്യത്യാസം കണ്ടോ? ഒരു ലക്ഷം കൂടുതലായിട്ടില്ല. അതായത് ആറ് മാസം കൊണ്ട് പന്ത്രണ്ടായിരം രൂപ ഇടുമ്പോൾ ഒരു ലക്ഷം റിട്ടേൺ. അപ്പോൾ ഏകദേശം അതിനടുത്തെത്തി. ഇനിയിപ്പോൾ ആറ് എഴുപത്തഞ്ച് നോക്കിക്കോ. ഇനി ഒമ്പതിലേക്ക് നമുക്ക് കൊടുക്കാം, ഏഴ് എഴുപത്തഞ്ച്. ഇപ്പോൾ ഒരു ലക്ഷമായി. അതായത് അഡീഷണൽ പന്ത്രണ്ടായിരം രൂപ നമ്മൾ ഇടുമ്പോൾ നമുക്കിപ്പോൾ ഒരു ലക്ഷം രൂപ കൂടുതൽ കിട്ടി. വലിയ റിട്ടേൺ അല്ലേ? പക്ഷേ സമയം എത്രയായി? ഒമ്പത് വർഷമായി. ഇത് കിട്ടാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നേരത്തെ ഇട്ടിട്ടുള്ള പൈസയുടെ റിട്ടേൺ കൂടി വരുന്നുണ്ട്, അതുകൊണ്ടാട്ടോ അങ്ങനെ കിട്ടുന്നത്. അല്ലാതെ അവിടെ വലിയ മാജിക്കൊന്നുമില്ല. അപ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ എത്ര നേരത്തെ തുടങ്ങുന്നോ അത്രയും നല്ലതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് ഇവരുടെ വെബ്സൈറ്റിൽ പോയിട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഡിമാറ്റ് അക്കൗണ്ട് ത്രൂ ചെയ്യാം. അതിൻ്റെ ലിങ്കുകളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ Telegram ചാനലിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. സ്റ്റുഡൻസിൻ്റെ ഗ്രൂപ്പ് സ്റ്റാർട്ട് ആയിട്ടുണ്ട്, എല്ലാവരെയും ആഡ് ചെയ്തിട്ടുമുണ്ട്. ആരെങ്കിലും മിസ്സായിട്ടുണ്ടെങ്കിൽ ഒന്ന് അറിയിച്ചാൽ മതി. എൻ്റെ WhatsApp നമ്പർ അറിയാലോ, ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ സ്റ്റുഡൻസിന് അറിയാം. ആരെങ്കിലും മിസ്സായിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അറിയിക്കുക. പതിനഞ്ചാം തീയതി തന്നെ സ്റ്റാർട്ട് ചെയ്യും. നമ്മൾ പത്ത് വർഷത്തെ റിട്ടേൺ നോക്കിയില്ലോ, ഒമ്പതര വർഷമാകുമ്പോൾ എട്ട് എൺപത്തൊമ്പതായി. ഒരു ലക്ഷത്തിന് മുകളിൽ കൂടുതൽ വന്നാണ്ടോ. ഏഴ് എഴുപത്തഞ്ചിൽ നിന്ന് ഒരു ലക്ഷമാണെങ്കിൽ എട്ട് എഴുപത്തഞ്ചാണ് വരണ്ടേ, എന്നാൽ കൂടുതൽ വന്നാണ്ടോ എട്ട് എൺപത്തി ഒമ്പത്. ഇനി പത്ത് വർഷമാകുമ്പോൾ പത്ത് ലക്ഷത്തി പതിനെണ്ണായിരത്തി സംതിങ് ആയി. എത്രയാണ് കൂടുതൽ? എട്ട് എൺപത്തൊമ്പത്, എട്ട് തൊണ്ണൂറ് കൂട്ടാം, ഒരു ലക്ഷത്തി ഇരുപത്തി എണ്ണായിരം രൂപ കൂടുതൽ വന്നു. ഇതാണ് കാലാവധി ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഈ ഒരു നമ്മുടെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റിനുള്ള ബ്യൂട്ടി. എന്നാൽ നമ്മളിവിടെ കൂട്ടിയേക്കുന്ന ഇരുപത്തി ഒമ്പത് ശതമാനം റിട്ടേൺ ആണ്. ചില വർഷങ്ങളിൽ അതിൽ കൂടുതൽ കിട്ടും, ചിലത് ചില വർഷങ്ങളിൽ അതിൽ കുറഞ്ഞേക്കാം. അതുപോലെ ഈ ഒരു ഫണ്ടിന് എക്സിറ്റ് ലോഡുണ്ട്. മുപ്പത് ദിവസത്തിനുള്ളിൽ പിൻവലിച്ചാൽ മാത്രമേ എക്സിറ്റ് ലോഡുള്ളൂ. അപ്പോൾ മുപ്പത് ദിവസം കഴിഞ്ഞിട്ട് പിൻവലിച്ചാൽ കുഴപ്പമില്ല. ടാക്സൊക്കെ സാധാരണ ഇക്വിറ്റി ഫണ്ടുകളുടെ അതേ ടാക്സ് തന്നെ. അത് ഞാൻ എടുത്ത് പറയുന്നില്ല, പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. മിനിമം ലംസം Investment ആയിരം രൂപയാണ്. ചുമ്മാ ഒരു ആയിരം രൂപയുണ്ട് അങ്ങനെ ഇട്ട് വെച്ചാലും മതി, അവിടെ കിടന്നോട്ടെ.
ഇനിയിപ്പോൾ ഈ രണ്ടായിരം രൂപ എടുക്കാനില്ലാത്തവർക്ക് വേണമെങ്കിൽ ഒരു അഞ്ഞൂറ് രൂപ ഒരു മാസം എസ് ഐ പി ചെയ്തുകൂടെ? അങ്ങനെയാണേലും പത്ത് വർഷമാകുമ്പോൾ നിങ്ങൾക്ക് രണ്ട് ലക്ഷത്തി അറുപത്തി രണ്ടായിരം രൂപ കിട്ടുന്നുണ്ടാവും. നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന അറുപതിനായിരം രൂപ മാത്രമാണ്. പിന്നെ നമ്മൾ ഈ എസ് ഐ പി ചെയ്യുമ്പോൾ ഈ പത്ത് വർഷമൊക്കെ തുടർച്ചയായിട്ട് ചെയ്യണമെന്നില്ല. ഇടയ്ക്ക് നമുക്ക് നിർത്തണമെങ്കിൽ എസ് ഐ പി നിർത്താം കേട്ടോ, അതിന് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് സാധാരണക്കാരും കൂടെ ചെയ്തോട്ടെ, അവർക്ക് എന്തെങ്കിലും കിട്ടിക്കോട്ടെ എന്ന് കരുതിയിട്ട് പറയുന്നതാണ്. മ്യൂച്വൽ ഫണ്ടിൽ റിസ്ക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. മാർക്കറ്റ് താഴേക്ക് പോകുമ്പോൾ ഇതും താഴേക്ക് പോകും, അതിലൊരു സംശയവുമില്ല. ആ റിസ്ക്കെല്ലാം നോക്കിയിട്ട് മാത്രം, റിസ്ക് എടുക്കാതെ റിട്ടേൺ കിട്ടിയല്ലോ. നമ്മൾ റോഡിൽ കൂടെ വെറുതെ നടന്നു പോകുന്നതിലും റിസ്ക്കുണ്ട്, വണ്ടിയിൽ പോകുന്നതിലും റിസ്ക്കുണ്ട്. അപ്പോൾ റിസ്ക് എപ്പോഴും നമ്മുടെ മുന്നിലുണ്ട്. അത്രയും റിസ്ക് മ്യൂച്വൽ ഫണ്ടിലുണ്ടാകുകയില്ല എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നല്ലൊരു മ്യൂച്വൽ ഫണ്ടാണ്. ഇതിലൊന്നും ഇൻവെസ്റ്റ് ചെയ്യാത്ത സാധാരണക്കാരിലേക്ക് എത്തിക്കുക കേട്ടോ. ഇത് ഞാൻ പറയാൻ കാരണം പല കമ്പനികളുണ്ട് ഭയങ്കരമായിട്ട് പരസ്യം അടിച്ചേൽപ്പിച്ചിട്ട് റിട്ടേൺ ഒന്നും ഉണ്ടാവില്ല. കമ്പനികളുടെ പേരൊന്നും എടുത്ത് പറയുന്നില്ല. അതിൽ സാധാരണക്കാർ പൈസ ഇടും. ഒരു ഏഴ് വർഷം പത്ത് വർഷമൊക്കെ കഴിഞ്ഞിട്ട് എടുക്കാൻ പറ്റുള്ളൂ. എടുത്തു കഴിയുമ്പോൾ ആ ഇട്ട പൈസ ഒന്നെങ്കിൽ അത് കിട്ടും, അതിൻ്റെ കൂടെ ഒരു കുറച്ച് പൈസ എങ്ങാനും വല്ല കൂടുതലും കിട്ടും, അല്ലെങ്കിൽ ഇട്ടത് പോലും കിട്ടില്ല. അതാണ് വളരെ കഷ്ടം. കാരണം അവർക്ക് ഇൻഫ്ലേഷനെ പറ്റി ഒന്നും അറിയില്ല. അപ്പോൾ ഇട്ടതിൽ നിന്ന് ഒരു ആയിരം രൂപ കൂടുതൽ കിട്ടിയാൽ അവർ പറയും, ആ ആയിരം രൂപ കൂടുതലുണ്ടല്ലോ എന്ന് പറയും. പണ്ടത്തെ ആയിരം രൂപയും ഇപ്പോഴത്തെ ആയിരം രൂപ തമ്മിലുള്ള വ്യത്യാസം ഒന്നും അറിയില്ല അവർക്ക്. അപ്പോൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ തീമാറ്റിക് ഫണ്ട് മാറ്റിയിട്ട് ഇപ്പോൾ തീമാറ്റിക് ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നവർ നിർബന്ധമായിട്ടും ഇതുപോലുള്ള ഫണ്ടുകളിലും ഇൻവെസ്റ്റ് ചെയ്യണം. അതെന്താണെന്ന് ചോദിച്ചാൽ തീമാറ്റിക് ഫണ്ടിൽ റിസ്ക് കൂടുതലുണ്ട്, ഇതിൽ റിസ്ക് ഉണ്ട്, അതിൽ കൂടുതലുണ്ട്, പക്ഷേ അതിൽ റിട്ടേണും കൂടുതലുണ്ട്. അപ്പോൾ നമുക്ക് റിട്ടേൺ കൂടുതൽ വേണം, അതുകൊണ്ടാണ് നമ്മൾ അതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. എന്നാൽ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിലും കൂടെ ഇൻവെസ്റ്റ് ചെയ്യുന്നത് നന്നായിരിക്കും. പിന്നെ ഈ ചെറിയ ടിപ്പ് ഓർത്ത് വെച്ചോ, ഇടിയുമ്പിളി ഒരു ചെറിയ പൈസ ആയിരം രൂപ വെച്ചിട്ട് വരെ ലംസം ചെയ്യാം. അപ്പോൾ മാർക്കറ്റുകൾ ഇടിയും. മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ നിഫ്റ്റി ഫിഫ്റ്റിയാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇതിൻ്റെ bench mark B S E five hundred ആണ്. ബി എസ് സിയിലെ അഞ്ഞൂറ് കമ്പനികൾ, ഏറ്റവും വലിയ അഞ്ഞൂറ് കമ്പനികൾ, അതാണ് ബെഞ്ച് മാർക്ക് വരുന്നത്. സെൻസെക്സും നിഫ്റ്റിയൊക്കെ ഇടിഞ്ഞെന്ന് കേൾക്കുകയല്ലേ, ആ സമയത്ത് ചെയ്താൽ മതി. ഒരു ആയിരം പോയിൻറ്റ് രണ്ടായിരം പോയിൻ്റൊക്കെ ഇടിയുമ്പം ഒരു അയ്യായിരം രൂപയും അല്ലെങ്കിൽ ആയിരം രൂപയും എങ്ങനെയാണെന്ന് വെച്ചാൽ അത് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ റിട്ടേൺ കൂടും. വൺ ടൈമായിട്ട് ചെയ്താലും മതിയാവും. Thank you for watching. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.